ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയ സന്തോഷത്തിന്റെ ദിവസം. പ്രത്യേകിച്ച് ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. എല്ലാവരും കുരുത്തോലയൊക്കെ മേടിച്ച്, വെഞ്ചരിച്ച കുരുത്തോലയൊക്കെ കൈ പിടിച്ച്, അതുപോലെ പള്ളിയിൽ പ്രദക്ഷിണത്തിലൊക്കെ പങ്കെടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് ആ കുരുത്തോലയൊക്കെ കൊണ്ട് ഏറ്റവും ഭദ്രമായിട്ട് കൊണ്ട് ആ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ആ കുരുത്തോല പെരുന്നാളിന്റെ വലിയ അഭിഷേകം, ഓശാന ഞായറാഴ്ച ഈശോയെ സ്വീകരിക്കാനുള്ള വലിയൊരു അഭിഷേകത്തിന്റെ ദിവസം. ഇന്നത്തെ ദിവസം നമ്മൾ ഈ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഓമനപ്പുഴ കടപ്പുറം. നിങ്ങൾക്കൊരു അറിയാൻ പറ്റും, അമരം സിനിമ, ദിലീപിന്റെ ചാന്തുപൊട്ട്, ഈ സിനിമയൊക്കെ പിടിച്ച സ്ഥലമാണ്. ഇപ്പൊ ആ സ്ഥലത്തിന്റെ ആ പിന്നെ പൊഴിയുണ്ട്, പൊഴിയൊക്കെ അടഞ്ഞ് പോയത് കൊണ്ടാണ് അതിന്റെ ബാക്കിലെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഓമനപ്പുഴ കടപ്പുറത്ത് നിന്നാണ് ഇന്ന് നിങ്ങളോട് സുവിശേഷ വേലക്കായിട്ട് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയാണ്. വിദേശത്ത് ജോലിക്ക് പോയവരും വിദേശത്ത് പഠിക്കണ മക്കൾ, അവര് താമസിക്കുന്ന സ്ഥലങ്ങള്, അവര് ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ എല്ലാം ഒന്ന് സുരക്ഷിതമാകാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓമനപ്പുഴ കടപ്പുറമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ അതിന്റെ പാട്ടും ബീച്ച് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇപ്പൊ ഈ എപ്പിസോഡിൽ കേട്ടോണ്ടിരിക്കുന്നത് അല്ലെ? ഒരുമിച്ച് നമുക്ക് പറയാം, ഈശോയ്ക്ക് നന്ദി പറയാം. എന്തായാലും ഇങ്ങനെ ഒരു അവസരം ദൈവം തന്നതിനായിട്ട് നമുക്ക് പ്രത്യേകം നന്ദി പറയാം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് നീ വിശ്വസിക്കുക, കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം. അവർ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിതിന്റെ പശ്ചാത്തലം എന്താണെന്ന് നമുക്കറിയാം. പൗലോസും ശീലാസും തടവറയിൽ കിടക്കുന്ന സമയത്താണ് അവർ തടവറയിൽ കിടക്കുകയാണ്. അവിടെ അവർ ഈശോനെ സ്തുതിച്ചു, തടവറയുടെ എല്ലാം മാറി അവർ സ്വതന്ത്രരായി. അപ്പൊ അവർക്ക് കാവൽ നിന്ന ആ ഒരു പഠനെ കുറിച്ചാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത് അല്ലെ? അപ്പൊ പശ്ചാത്തലത്തിൽ അവർ അവൻ പറയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുകയാണ്, അപ്പോസ്തലനായ പൗലോസും ശീലാസും കൂടി പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിക്കുന്നവർ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിശ്വാസത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രാർത്ഥിച്ചിട്ട് നടന്നിട്ടില്ലെങ്കിൽ, ഇന്ന് ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. യേശുവിന്റെ നാമത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ എപ്പിസോഡ് കാണുന്നവരും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് സുവിശേഷം എത്തിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും നമ്മൾ ഒരുമിച്ചാണ് ഈശോയുടെ സുവിശേഷ വേലയിൽ പങ്കാളിയാകുന്നത്. ഇത് കാണുന്നവരെല്ലാവരും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.